നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. ഇലക്ഷന്റെ വരവറിയിച്ചുകൊണ്ട് കള്ളുഷാപ്പുകളെല്ലാം അടയ്ക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. വെള്ളിയാഴ്ച ഇലക്ഷൻ. എന്തായാലും കഴിഞ്ഞ ദിവസം കേരളത്തിലൊന്ന് അങ്ങോട്ടും അങ്ങോളം ഇങ്ങോളം ഒന്ന് സഞ്ചരിച്ച് കഴിഞ്ഞപ്പോൾ ആകെ ഒരു കൺഫ്യൂഷനാണ് തോന്നിയത്. ഒരു ഒരു തരംഗമൊന്നും ഒരിടത്തും കാണാൻ കഴിഞ്ഞില്ല. എന്ന് മാത്രമല്ല, ഒരു ഇലക്ഷൻ ആണോ നടക്കുന്നത് എന്നൊരു സന്ദേഹം തോന്നിപ്പോയി. അതിൻ്റെ പ്രധാന കാരണം ഈ കൊടുംചൂടിൽ മനുഷ്യരൊന്നും പുറത്തിറങ്ങുന്നില്ല. എല്ലാവരും തന്നെ വീട്ടിലൊക്കെ ചടഞ്ഞുകൂടിയിരിക്കുന്നു. വൈകുന്നേരങ്ങളിൽ പോലും കടുത്ത ചൂടാണ്. ആ അതിനാൽ പുറത്തിറങ്ങി പഴയതുപോലെ മുദ്രാവാക്യം വിളിക്കാനോ അല്ലെങ്കിൽ ജാഥ നയിക്കാനോ മീറ്റിംഗ് നടത്താനോ ഒന്നും കഴിയുന്നില്ല എന്നാണ് തോന്നിപ്പോയത്. എന്ന് മാത്രമല്ല, ആളുകൾക്കൊരു ആളുകളിലൊരു താല്പര്യക്കുറവാണ് കണ്ടത്. മൊത്തത്തിലൊരു മടുപ്പ്, ആരെങ്കിലും ജയിക്കട്ടെ, ആര് ജയിച്ചാലും കുഴപ്പമില്ല എന്നുള്ളൊരു ചിന്താഗതി എല്ലാവരുടെയും മുഖത്തുള്ളതുപോലെ തോന്നിപ്പോയി. ഈ പറയുന്ന രാഷ്ട്രീയക്കാർക്ക് ഒഴിച്ച് വേറെ ആർക്കും ഇതിൽ ഈ പറയുന്ന ആവേശമൊന്നും കണ്ടില്ല. ആകപ്പാടെയുള്ള ചർച്ചാ വിഷയം ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമോ എന്നുള്ളതിനെപ്പറ്റി മാത്രമാണ്. അതേപ്പറ്റി ആണ് എനിക്കും സന്ദേഹമുള്ളത്. ഇപ്പോൾ തൃശ്ശൂരിലും തിരുവനന്തപുരത്തുമാണ് ഏറ്റവും സാധ്യത കൂടുതൽ. ഇപ്പോൾ തിരുവനന്തപുരത്ത് വമ്പൻ ആയിട്ടുള്ള ശശി തരൂരാണ് മത്സരിക്കുന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. എതിരായിട്ട് വന്നിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ ഏഷ്യാനെറ്റിൻ്റെ ഉടമയാണ്. ഏഷ്യാനെറ്റ് നമ്മുടെ എന്താണ് മലയാളികളുടെ ഒരു വികാരമായി മാറിക്കഴിഞ്ഞു. പണ്ട് മനോരമയായിരുന്നു, ഇപ്പോൾ അത് ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റായി മാറി. അപ്പോൾ അതിൻ്റെ മുതലാളിയാണ്. പിന്നെ രണ്ടാമത് കേന്ദ്രമന്ത്രിയാണ്, I T വിദഗ്ധനാണ്, കാര്യപ്പെട്ട ഒരാളാണ്. അപ്പോൾ അവർ രണ്ടുപേരും അതുപോലെ തന്നെ ഇഷ്ടംപോലെ പൈസയുണ്ട്, ധാരാളം പണമുണ്ട്. എങ്കിലും അദ്ദേഹം ടാക്സ് കൊടുത്തത് എത്ര? അറുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ് ടാക്സ് കൊടുത്തത്. അപ്പോൾ അദ്ദേഹം ഒരു മിടുക്കനാണ്. എങ്ങനെ ടാക്സ് കൊടുക്കാതിരിക്കാമെന്ന് ട്രംപിൽ നിന്നൊക്കെ പഠിച്ചിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ എങ്ങനെ കണക്കുകളൊക്കെ പിന്നെ പിന്നെ കണക്കുകളൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യാമെന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന വ്യക്തി. അപ്പോൾ അദ്ദേഹം അപ്പോൾ തിരുവനന്തപുരത്താണ് അതിശക്തമായ ഒരു മത്സരം നടക്കുന്നത്. കാരണം ആളുകൾ വിചാരിക്കുന്നത് ഇപ്പം രണ്ടോ മൂന്നോ തവണയായി ശശി തരൂർ വിജയിക്കുന്നു, അദ്ദേഹത്തിൻ്റെ യോഗ്യതയെ പറ്റിയോ അദ്ദേഹത്തിൻ്റെ കഴിവുകളെ പറ്റിയോ ആർക്കും ഒരു സന്ദേഹവുമില്ല. പക്ഷേ ഈ രണ്ട് മൂന്ന് തവണ കൊണ്ട് അദ്ദേഹം എന്ത് നേടി എന്ത് എന്ത് നേടിക്കൊണ്ടുവന്നു, അദ്ദേഹം ഇനി ഒരു തവണയോട് കൂടെ പോയാൽ എന്ത് നേടിക്കൊണ്ട് വരും എന്നുള്ളൊരു ചിന്താഗതി ആളുകൾക്കിടയിൽ വന്നിരിക്കുന്നു. എന്നാൽ പിന്നെ ഇങ്ങേരാണെങ്കിൽ ബി ജെ പി ജയിച്ചു കഴിഞ്ഞാൽ ബി ജെ പി ജയിക്കുമെന്നാണ് പൊതുവെയുള്ള വിചാരവും. ഇങ്ങേര് ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയാവും, എന്തെങ്കിലുമൊക്കെ കേരളത്തിന് കേരളത്തിന് പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിന് കിട്ടാനുള്ള സാധ്യതയും ഉണ്ടാവും എന്നൊരു ചിന്താഗതി ആളുകൾക്കിടയിൽ വന്നിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ പക്ഷേ അതിന് തുരങ്കം വെക്കാനെന്ന പോലെ നമ്മുടെ ലത്തീൻ ആർച്ച് ബിഷപ്പിൻ്റെ ഒരു ലെറ്റർ ഉണ്ടായിരുന്നു അവിടുത്തെ ഇടവകളിൽ വായിച്ചത്. അതായത് ഈ വിഴിഞ്ഞം സമരത്തിന് ശേഷം അദാനിക്കെതിരെയാണ്, നമ്മുടെ പിന്നെ ബി ജെ പിയുടെ സ്വന്തം ആളാണ്, അദാനിക്കെതിരെയുള്ള ആ വിഴിഞ്ഞം സമരത്തിന് ശേഷം ലത്തീൻ അതിരൂപതയുടെ ഈ F C R A account ഒക്കെ മരവിപ്പിച്ചിരിക്കുന്നു. വിദേശത്തു നിന്നും പത്ത് പൈസ കിട്ടത്തില്ല, ഇനി നമ്മൾ തന്നെ പൈസ ഉണ്ടാക്കിക്കൊള്ളണം എന്നും പറഞ്ഞായിരുന്നു അത്. അതെങ്ങനെ ബാധിക്കുമെന്നാണ്, അത് ഈ കടലോര ലത്തീൻ വോട്ടുകൾ അതെങ്ങനെ സ്വാധീനിക്കും? കാരണം അവരുടെ വോട്ടില്ലാതെ തിരുവനന്തപുരത്ത് ആരും ജയിക്കാൻ പോകുന്നില്ല. അതാണ് പ്രധാനപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വോട്ട് വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. അപ്പം അത് ഈ അവ ഈ അവസരത്തിൽ അത് വന്നത് എങ്ങനെ നെഗറ്റീവായി ബാധിക്കുമെന്നാണ് അറിയുന്നത് അറിയേണ്ടിയിരിക്കുന്നത്. അപ്പം അതിനെ ഈ ലെറ്റർ അയച്ചതിന് പിന്നെ ബിഷപ്പിനെതിരെ ശക്തമായ ഭീഷണിയൊക്കെ ഉയർന്നിട്ടുണ്ടെന്നും പറഞ്ഞ് ഒരു ഒരു മെസ്സേജ് കാണുകയും ചെയ്തു. അത് എത്ര കണ്ട് സത്യമാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ആ കടലോര വോട്ടുകളാണ് ഇപ്രാവശ്യം തിരുവനന്തപുരത്ത് തീരുമാനമെടുക്കുക. അപ്പോൾ അവിടെ ഒരു രാജീവ് ചന്ദ്രശേഖരനൊരു സാധ്യത ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ലെറ്ററും അവരുടെ നിലപാടും എങ്ങനെയായിരിക്കും, എങ്ങനെ മാറി മറിയും എന്നാണ് ഇനി നമുക്കറിയേണ്ടിയിരിക്കുന്നത്. എന്തായാലും ശക്തമായൊരു മത്സരം അവിടെ നടക്കുന്നു. നമുക്ക് പിന്നെ തരൂര് ജയിച്ചാലും ചന്ദ്രശേഖർ ജയിച്ചാലും വലിയ രാജീവ് ചന്ദ്രശേഖർ ജയിച്ചാലും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ഏതായാലും ആളുകളെ ആണ് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലിപ്പം കേരളത്തിലെ നമ്മുടെ ആളുകൾ പിന്നെ കോൺഗ്രസിനെ ജയിപ്പിച്ചാലും ഇടതുമുന്നണിയെ ജയിപ്പിച്ചാലും ഫലം ഒന്ന് തന്നെയാണ്. കേരളം വിട്ടു കഴിയുമ്പോൾ അവരെല്ലാം ഒന്നാണ്, അവർ തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. കേരളത്തിൽ മാത്രം അല്ലറ ചില്ലറ മത്സരം പിന്നെ വഴക്ക് വഴക്കിൽ അവർ നിൽക്കുന്നു എന്ന് മാത്രം. ബി ജെ പി ഉള്ളതുകൊണ്ട് ബി ജെ പിക്കെതിരെ പിന്നെ ഇവർ രണ്ടുപേരും കൂടെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ബി ജെ പിക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നല്ലാതെ കേരളം വിട്ടു കഴിയുമ്പോൾ അതൊന്നാകുകയും ചെയ്യും. അപ്പോൾ അവർ രണ്ടിൽ ആര് ജയിച്ചാലും ഒരു പ്രശ്നവുമില്ല. ഇടതുമുന്നണി ജയിച്ചാലും കോൺഗ്രസ് പിന്നെ കോൺഗ്രസ് ജയിച്ചാലും ഒരു പ്രശ്നവുമില്ല, രണ്ടും തുല്യം തന്നെ. ഇനി മൂന്നാമത് ഞാനൊന്ന് ചിന്തിച്ചു പോവുകയാണ്, ബി ജെ പി ജയിച്ചാൽ ഒന്നോ രണ്ടോ സീറ്റിൽ ബി ജെ പി ജയിച്ചാൽ എന്താ കുഴപ്പം? ഇപ്പം ഈ രാജീവ് ചന്ദ്രശേഖർ അവിടെ വിജയിച്ചു, അതുകൊണ്ടിപ്പം കേരളീയർ മുഴുവൻ അല്ലെങ്കിൽ തിരുവനന്തപുരംകാർ മുഴുവൻ ബി ജെ പിക്കാരാണെന്ന് അർത്ഥമൊന്നുമില്ല. നമ്മളൊരു പാർട്ടിക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് വോട്ട് ചെയ്യുന്നു, അങ്ങേര് ജയിച്ചു പോകുന്ന പല കാരണങ്ങളും പല സാധ്യതകളും നമ്മൾ കണ്ടെത്തിക്കൊണ്ടാണ്. ഇപ്പോൾ കേരളമാകെ ബി ജെ പിക്ക് പോകുന്ന ഒരു സാധ്യതയും കാണുന്നില്ല. ഇപ്പോൾ ഒന്നോ രണ്ടോ സീറ്റിലിങ്ങനെ ഒ രാജഗോപാൽ ബി ജെ പിയിൽ നിന്ന് വിജയിച്ചു, എം എൽ എ ആയി. പക്ഷെ അതുകൊണ്ട് കേരളത്തിൽ എന്തെങ്കിലും അത് കേരളം ബി ജെ പി ആയിട്ട് ബി ജെ പിയിലേക്ക് മാറിയോ, അല്ലെങ്കിൽ ബി ജെ പിക്ക് എന്തെങ്കിലും വലിയ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞോ, അത് എന്തെങ്കിലും നഷ്ടങ്ങൾ കേരളത്തിന് സംഭവിച്ചോ എന്ന് പറഞ്ഞതുപോലെ ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ അവിടെ വിജയിച്ചാൽ വിജയിച്ചോട്ടെ, അതിനെപ്പറ്റി നമ്മൾ അത്രയൊന്നും ആകുലപ്പെടേണ്ട കാര്യമില്ല. കേരളത്തിൻ്റെ കേരളത്തിൻ്റെ ആ പൊതു മനസ്സ് അതുകൊണ്ടൊന്നും മാറാൻ പോകുന്നില്ല. അതേ ഒരു അവസ്ഥയാണ് തൃശ്ശൂരിൽ പിന്നെ സുരേഷ് ഗോപിക്കുള്ളത്. സുരേഷ് ഗോപി എല്ലാ വിധത്തിലും ജയിക്കാൻ വേണ്ടി പിന്നെ മാതാവിന് ക്രൈസ്തവരെ പിടി പിന്നെ ക്രൈസ്തവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി മാതാവിന് കിരീടം കൊടുക്കുന്നു. ഇനി മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടി നോ നോമ്പ് തുറക്കാൻ പോകുന്നു. എല്ലായിടത്തും അദ്ദേഹം ആവത് ശ്രമിക്കുന്നുണ്ട്. വാസ്തവം പറഞ്ഞാൽ അദ്ദേഹത്തെ ഒന്ന് ജയിപ്പിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തിനാ ഇപ്പം അങ്ങേര് ജയിച്ചുകൊണ്ട് ഇപ്പം ഒന്നും ജയിച്ചതുകൊണ്ട് ഒന്നും ഒന്നും ദോഷമായിട്ട് സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും കൂടുതൽ ഇതിൽ കൂടുതലൊന്നും വരാൻ പോകുന്നില്ല, വരാനുള്ളതൊക്കെ വന്നു കഴിഞ്ഞു. ഇനിയിപ്പം മുരളി ജയിച്ചാലോ? മുരളി ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും നമുക്ക് പ്രത്യേകിച്ച് ഒരു നേട്ടവും വരാൻ പോകുന്നില്ല. മുരളിയെ കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു നേട്ടം ഇനി ഉണ്ടായി വരാനായിട്ടുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. പിന്നെ ഉള്ളത് സി പി ഐയുടെ സുനിൽകുമാറാണ്. അദ്ദേഹം സത്യസന്ധനും വളരെ നല്ലൊരു വ്യക്തിയുമാണെന്നൊക്കെയാണ് പറയുന്നത്. അദ്ദേഹം ജയിച്ചാലും പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നും ഉണ്ടാവുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. എന്നുമല്ല, കേരളം വിട്ടു കഴിയുമ്പോൾ ഇവരെല്ലാം ഒന്നാണ് താനും. ആ പാടെ ഉള്ളത് സുരേഷ് ഗോപി ഇത്രയധികമൊക്കെ പരിശ്രമിക്കുകയും ഇത്രയധികമൊക്കെ ആളുകളുടെ പ്രീതി നേടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തെ ഒന്നും ജയിപ്പിച്ചാൽ തരക്കേടില്ല എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എന്തായാലും അതുകൊണ്ട് ബി ജെ പിക്ക് ഭയങ്കരമായ അഡ്വാൻറ്റേജ് ഉണ്ടാകുമെന്നോ ബി ജെ പി കേരളത്തിൽ വളർന്നു പോകുമെന്നോ ഒന്നും ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ പൊതുവിൽ മറ്റു സ്ഥലങ്ങളിൽ, കർണാടകയിലും മറ്റും നമ്മൾ കണ്ടതാണ്, ബി ജെ പി ഏതെങ്കിലും ചെറിയ പാർട്ടിയുമായിട്ട് ഏതെങ്കിലും പ്രധാന പാർട്ടിയുമായിട്ട് കൂട്ടുകൂടും, ഒടുവിൽ ആ പാർട്ടിയെ ഇല്ലാതാക്കി ബി ജെ പി അധികാരത്തിൽ വരും. അങ്ങനൊരു സ്ഥിതി നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. നമ്മുടെ പല സ്റ്റേറ്റുകളിൽ അങ്ങനെയാണ് ബി ജെ പി അധികാരത്തിൽ വരുന്നത്. പക്ഷേ ഇവരെ ഒന്നോ രണ്ടോ വ്യക്തികളെ ജയിപ്പിച്ചുകൊണ്ട് ബി ജെ പിക്കല്ല ആ വ്യക്തിക്ക് വോട്ട് ചെയ്തതുകൊണ്ട് വലിയ വ്യത്യാസങ്ങൾ വരുമെന്ന് കരുതേണ്ടതില്ല. അപ്പം ബി ജെ പി ഇനി എങ്ങനെയെങ്കിലും സുരേഷ് ഗോപി ജയിച്ചു പോയാൽ നമ്മൾ അത്രയൊന്നും വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ബി ജെ പി ഒന്ന് ജയിക്കട്ടെ, അദ്ദേഹം ഒരു വ്യക്തി എന്ന നിലയിൽ, ബി ജെ പി എന്ന നിലയിലല്ല, പിന്നെ ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം ജയിക്കാനൊരു അർഹനാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെയുള്ളത് അനിൽ ആന്റണി കുറച്ച് പിന്നെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് പിന്നെ നമുക്കൊരു പതിനായിരം വോട്ട് കൊടുത്ത് അദ്ദേഹത്തെ പിന്നെ തോപ്പിച്ച് വിടേണ്ടതൊരു ആവശ്യമല്ലേ? അല്ലാതെ അത് അതിൽ കൂടുതൽ പതിനായിരത്തിൽ കൂടുതൽ കൊടുക്കേണ്ട ഒരു ആവശ്യവും കാണുന്നില്ല. പിന്നെ ഒരാൾ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ അവിടെ ആലപ്പുഴയിൽ ഭയങ്കര ഭയങ്കര മത്സരമാണെന്നാണ് പറയുന്നത്, ഭയങ്കര സാധ്യതകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അവരുടെ പ്രസംഗമൊക്കെ തീപ്പൊരി പ്രസംഗമൊക്കെ കേൾക്കുന്നുമുണ്ട്. പിന്നെ ഈ പ്രസംഗങ്ങളിലൊക്കെ വിദ്വേഷവും പിന്നെ വെറുപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പിന്നെ നമുക്ക് ആ ആ പ്രസംഗങ്ങളോടൊരു ഒരു ഒരു സ്നേഹവും തോന്നുന്നുമില്ല. എന്തായാലും അവർക്ക് അവർ വിജയിക്കാനുള്ള സാധ്യത കാണുന്നില്ല. ഇനി പറയാൻ പറ്റത്തില്ല, ഇപ്പോൾ ഈ ഇപ്രാവശ്യത്തെ മാറ്റങ്ങൾ എന്താണെന്ന് നമുക്ക് പിന്നെ പറയാൻ പറ്റുന്നില്ല. സർവേകളിലും ഒന്നും വ്യക്തമായൊരു ധാരണ വരുന്നില്ല. പിന്നെ ഈ പത്തനംതിട്ടയെ പറ്റി പറഞ്ഞപ്പോൾ ജയശങ്കർ, അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത് ഭൂമിക്ക് ഭാരമായവൻ പിന്നെ ഭാരമായവൻ വീണ്ടും ജയിക്കുമെന്നാണ്. അത് നമ്മുടെ നിലവിലുള്ള എം പിയെ പറ്റി, ആന്റോ ആന്റണിയെ പറ്റിയാണ് ആ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം തന്നെ അദ്ദേഹം ജയിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗുണമുണ്ടായ ഉണ്ടായതായിട്ട് കേട്ടിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വീണ്ടും അദ്ദേഹം ജയിക്കും. കാരണം തോമസ് ഐസക്കിനെ അവിടെ കൊണ്ടുപോയി നിർത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന് അവിടെ മണ്ഡലത്തിൽ വലിയ സ്വാധീനമില്ല. എന്നല്ല, ഒരു വ്യക്തി എന്ന നിലയിലും ഒരു നേതാവ് എന്ന നിലയിലും വലിയൊരു പ്രസക്തി അദ്ദേഹത്തിന് ഇപ്പോഴുണ്ടോ എന്ന് സന്ദേഹവുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആന്റോ ആന്റണി തന്നെ വിജയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ചുരുക്കത്തിൽ ഇങ്ങനെ കേരളത്തിലെ സ്ഥിതിഗതികൾ എല്ലാം മാറിയും മറിഞ്ഞുമൊക്കെ കിടക്കുന്നു. ആകപ്പാടെയുള്ളത് ഈ ഒരു സന്ദേഹം കിടക്കുന്നത് ഈ രണ്ട് സീറ്റുകളിലെ കാര്യമാണ്, തിരുവനന്തപുരവും തൃശ്ശൂരും. ഈ രണ്ടിടത്ത് ആര് വിജയിക്കും എന്നുള്ളതാണ് പ്രശ്നം. ബാക്കിയുള്ളിടത്ത് ആര് വേണേ ജയിച്ചോട്ടെ, ഒരു പ്രശ്നവുമില്ല. ഇടത് വേണേ ജയിച്ചോട്ടെ, അല്ലെ വലത് വേണേ ജയിച്ചോട്ടെ, പിന്നെ യാതൊരു പ്രശ്നവും വരാൻ പോകുന്നില്ല. അപ്പം ബി ജെ പി ജയിക്കുന്നിടത്ത് മാത്രമേ നമുക്ക് പ്രശ്നമുള്ളൂ, അല്ലാത്തത് അല്ലാത്തിടത്ത് ഒരു പ്രശ്നവുമില്ല താനും. അപ്പം എന്തായാലും വ്യക്തികളെ നോക്കിയും കൂടി നമുക്ക് ഇപ്രാ ഇപ്രാവശ്യം വോട്ട് ചെയ്യുന്നതിൽ വലിയ തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർ ജയിച്ചതുകൊണ്ട് കേരളത്തിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല കേരളത്തിൽ. കാരണം സംഭവിക്കാനുള്ളതൊക്കെ ഇതിനകം സംഭവിച്ചു കഴിഞ്ഞതാണ്. ഇത്രയുമാണ് ഇതേപ്പറ്റി പറയാനുള്ളത്.